പൊതുമരാമത്ത് മന്ത്രി ആദ്യം റോഡിലെ കുഴിയെണ്ണട്ടെ. മൂക്കാതെ പഴുത്തയാളാണ് മുഹമ്മദ് റിയാസ്. മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ കുഴപ്പമാണ് ഈ കാണിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ രൂക്ഷ വിമർശനമുയർത്തുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയെന്നും മുഖ്യമന്ത്രിക്ക് ചുട്ട മറുപടിയാണ് വി ഡി സതീശൻ നൽകുന്നത്. എന്റെ പാർട്ടിയിലെ സ്വാധീനം അളക്കാൻ റിയാസ് വരണ്ടെന്നും അദ്ദേഹം താക്കീത് നൽകി. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജി. മുഖ്യമന്ത്രിക്കുള്ള മറുപടിയാണ് ഇതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാസപ്പടി വിവാദം വന്നപ്പോൾ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി. ഇപ്പോൾ തനിക്കെതിരെ പറയാനായി ഇറങ്ങിയിരിക്കുന്നുവെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. മുഖ്യമന്ത്രി കൂട്ടിലിട്ട തത്തയെ പോലെയായിരുന്നു ചട്ടമ്പികൾക്ക് കള്ള് വാങ്ങിച്ചു കൊടുത്ത് ചീത്ത വിളിപ്പിക്കുന്ന പ്രമാണിമാരുടെ സ്ഥിതിയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി. 17 സദസ്സുകളിൽ പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ടാണ് താൻ മാന്യമായി സംസാരിക്കണം എന്ന് മുഖ്യമന്ത്രി പറയുന്നത്. നാളെ മന്ത്രിമാരിൽ പലരും കരുതൽ തടങ്കലിൽ നിന്ന് മോചിതരാകുമെന്നും സതീശൻ കൂട്ടിച്ചേർത്തു. അതേസമയം കോൺഗ്രസ് പ്രതിപക്ഷം അസ്വസ്ഥതയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. പുതിയ തലമുറ പരിപാടിയെ ഏറ്റെടുത്തു. നവകേരള സദസ്സിനോട് അലർജിയുടെ ഫീലാണ് കോൺഗ്രസിനുള്ളതെന്നായിരുന്നു മുഖ്യന്റെ പരിഹാസം. പ്രചാരണ ബോർഡുകൾ പരസ്യമായി തല്ലി തകർത്തുവെന്നും നാടിന്റെ സംസ്കാരത്തിന് ചേരാത്തതാണ് ഇതെന്നും പോലീസിന് നേരെ മുളകുപൊടിയെറിയുക, ഗോലിയെറിയുക, ഇത്തരം അക്രമങ്ങൾ നടത്താനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുന്ന നേതൃത്വമാണ് കോൺഗ്രസിനുള്ളത്. സാമൂഹ്യവിരുദ്ധ സമീപനമാണ് കോൺഗ്രസ് പ്രവർത്തകർ കാണിക്കുന്നത്. പ്രചരണ ബോർഡുകൾ തകർത്താൽ ജനങ്ങളിലേക്ക് എത്തില്ല എന്നാണോ കരുതുന്നതെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം. നവകേരള സദസ്സിനെ നാട് ഏറ്റെടുത്തുവെന്നും നവകേരള സദസ് നാളെ കഴിയുമെന്നും ഇപ്പോഴും തിരുത്താൻ പ്രതിപക്ഷത്തിന് സമയമുണ്ടെന്നായിരുന്നു മുഖ്യന്റെ വെല്ലുവിളി. അതേസമയം മാസപ്പടി വിവാദം വന്നപ്പോൾ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രിയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് ആരോപിച്ചത്. ഇപ്പോൾ തനിക്കെതിരെ പറയാൻ തുടങ്ങിയിരിക്കുന്നുവെന്നായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. മുഖ്യമന്ത്രി കൂട്ടിലിട്ട തത്തയെ പോലെയായിരുന്നു ചട്ടമ്പികൾക്ക് കള്ളു വാങ്ങിച്ചു കൊടുത്ത് ചീത്ത വിളിപ്പിക്കുന്ന പ്രമാണിമാരുടെ സ്ഥിതിയിലാണ് മുഖ്യമന്ത്രി എന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. 17 സദസ്സുകളിലാണ് പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലെന്ന് മുഖ്യമന്ത്രി വിളിച്ചു പറഞ്ഞത്. എന്നിട്ടാണ് താൻ മാന്യമായി സംസാരിക്കണമെന്ന് പറയുന്നതെന്നായിരുന്നു വി ഡി സതീശന്റെ വിമർശനം. മാനേജ്മെന്റ് കോട്ടയിൽ മന്ത്രിയായതിന്റെ കുഴപ്പമാണ് മന്ത്രി മുഹമ്മദ് റിയാസിനെന്നും മൂക്കാതെ പഴുത്തയാളാണെന്നും മാസപ്പടി വിവാദം വന്നപ്പോൾ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളെന്നും ഇപ്പോൾ തനിക്കെതിരെ പറയാൻ ഇറങ്ങിയിരിക്കുന്നുവെന്നും എന്റെ പാർട്ടിയിലെ സ്വാധീനമളക്കാൻ റിയാസ് വരണ്ടെന്നും കേടാ റോഡിലെ കുഴി എണ്ണട്ടെ എന്നായിരുന്നു വി ഡി സതീശൻ പറഞ്ഞത്. നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയെന്നായിരുന്നു മുഖ്യമന്ത്രിക്ക് ചുട്ട മറുപടിയായി വി ഡി സതീശൻ നൽകിയത്. News desk Karma News.